എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു CUSTOMIZED STRATEGY ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു CUSTOMIZED CHART mainly ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു CUSTOMIZED STRATEGY CHART reading ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന NIFTY ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ live വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ live വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ live റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. പോ പോകാം വീഡിയോയിലേക്ക്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന് തൊട്ട് മുമ്പുള്ള view video, daily view video ഒന്ന് കണ്ടതിന് ശേഷം മാത്രം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. നമ്മളിന്ന് കൂടുതലായിട്ട് വലിയ പ്രശ്നത്തിനൊന്നും പോയില്ല.
ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ ഇന്നലെ പറഞ്ഞ വ്യൂ എന്താണോ അതാണ് ഇന്ന് ഫോക്കസ് ചെയ്തതും. അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് രാവിലെ തൊട്ട് നമ്മുടെ ലൈവിൽ ആദ്യത്തെ പ്രോഫിറ്റ് എടുത്തതിന് ശേഷം രണ്ടാമത്തത് നമ്മൾ പത്ത് മണിക്കൊരു എൻട്രി എടുത്തിട്ട് ഹോൾഡ് ചെയ്യാൻ തുടങ്ങിയതാണ്. അത് വൈകിട്ട് ഏകദേശം നൂറ്റി എൺപതിലെടുത്തിട്ട് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വരെയും ഹോൾഡ് ചെയ്തു. നൂറ്റി അറുപത്തെട്ട് പോയിൻറ്റ് റൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലൈവ് വീഡിയോ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തടിസ്ഥാനത്തിലാണ് അത് ഹോൾഡ് ചെയ്തതെന്ന് വെച്ചാൽ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് മാർക്കറ്റ് ഡൗണിലേക്ക് പോകാത്തടത്തോളം കാലം നമ്മൾ ലോങ് ഹോൾഡിങ് ആയിരിക്കും. അഞ്ച് ദിവസം കൊണ്ട് എത്തിയേക്കാം, ഒരു ദിവസം കൊണ്ടും എത്താം. നമ്മൾ പിന്നെ ഫാസ്റ്റായിട്ടൊരു അഞ്ച് ദിവസം പറഞ്ഞതാണ്. ഇരുപത്തിനാല് മുന്നൂറ്റി മുപ്പത്താറ് ഭാഗത്തേക്ക് മാർക്കറ്റ് എത്തിയേ പറ്റത്തുള്ളൂ എന്നുള്ള കാര്യങ്ങൾ ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ നല്ല രീതിയിൽ കൺസോൾട്ടേഷനായി. അതായത് ഇന്നലത്തെ വീഡിയോ വെച്ചത് കൺസോൾട്ടേഷനാണ്. ബോക്സിന് പുറത്തേക്ക് പോകണം, അത് നേരെ ഈ ബ്ലൂ ലൈനിലേക്ക് വരും. ഡൗൺ ആണെങ്കിൽ ഗ്യാപ്പ് ഫില്ലിംഗ് ആണ് പറഞ്ഞത്. അതാണ് ഈ കാണുന്നത്. രാവിലെ പത്ത് മണിക്കാണ് നമ്മൾ വൺ എയ്റ്റിയിൽ ഒരു പത്ത് പത്തഞ്ചായപ്പോൾ വൺ എയ്റ്റിയിൽ ഒരു എൻട്രി എടുത്തതാണ്. നൂറ്റി എൺപതിൽ എൻട്രി എടുത്തു, നൂറ്റി അൻപത് സ്റ്റോപ്പ് ലോസ് ഇട്ടു, മുപ്പത് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് ഇട്ടു. കാരണം കൺസോൾട്ടേഷൻ സോണിൽ ഒരിക്കലും നമുക്ക് അഞ്ച് പോയിൻറ്റ്, സാധാരണ നമ്മൾ ട്രേഡൊക്കെ അഞ്ച് പോയിൻറ്റോ എട്ട് പോയിൻ്റൊക്കെ നമ്മൾ ഈവൻ രണ്ട് പോയിൻറ്റ് വരെ സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് നമ്മൾ ട്രേഡുകൾ ചെയ്യാറുണ്ട്. അതിൻ്റെ ഒരുപാട് വീഡിയോസ് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ ലൈവ് വീഡിയോസിൽ അവൈലബിൾ ആണ്. പക്ഷേ കൺസോൾട്ടേഷൻ സോണിൽ ഒരിക്കലും നമുക്ക് രണ്ടിടാൻ പറ്റില്ല. രണ്ടിടണോണ്ട് കുഴപ്പമില്ല, ഇരുപത് തവണ സ്റ്റോപ്പ് ലോസ് അടിക്കും. അല്ലെങ്കിൽ അഞ്ച് പോയിൻ്റ് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല, പത്ത് തവണ സ്റ്റോപ്പ് ലോസ് അടിക്കും. അതിൽ നല്ലതെല്ലാം കൂടെ ആവറേജ് ചെയ്ത് ഒരു മുപ്പത് പോയിൻ്റ് എന്തെങ്കിലും ആവട്ടെ എന്നും പറഞ്ഞ് നമുക്ക് ഇട്ട് കഴിഞ്ഞിട്ട് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ടാർഗറ്റ് ഒന്നും എക്സിറ്റ് ചെയ്യാമല്ലോ എന്നുള്ള കൺസെപ്റ്റാണ് കൺസോൾട്ടേഷൻ ടൈമിൽ നമ്മൾ കീപ്പ് ചെയ്യേണ്ടത്. അത് ഇന്ന് കറക്റ്റായിട്ട് ഫോളോ ചെയ്തു. പലരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ പറച്ചിൽ മാത്രമേ ഉള്ളല്ലോ, ഇത്രയും പോയിൻ്റൊക്കെ റൈഡ് ചെയ്യാനായിട്ട് പറ്റുമോ, അതിനുള്ള മാനസിക സ്ഥിതി കിട്ടുമോ? കിട്ടുമോ എന്നുള്ളതിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഓൾറെഡി ഇവിടെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ആർ എസ് ഐ ഒരു ക്രോസ് ഓവർ ഡൗണിലേക്ക് വന്നിട്ടും നമ്മൾ പതറിയില്ല. കാരണം ഒരു ക്രോസ് ഓവർ താഴത്തോട്ട് വന്നു എന്ന് വെച്ചിട്ട് കാര്യമില്ല, ബോക്സിന് പുറത്തേക്ക് പോവാതെ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യേ വേണ്ടെന്നാണ് ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞത്. അത് വീണ്ടും റീ ക്രോസ് ഓവറായി പന്ത്രണ്ട് പന്ത്രണ്ടരയോട് കൂടിയിട്ടായിരിക്കണം ബ്രേക്ക് ഔട്ട്. പന്ത്രണ്ടേകാല് പന്ത്രണ്ടരയോട് കൂടിയൊരു മൂവ്മെൻറ്റ് കിട്ടി. അത് നേരെ കണ്ടിന്യൂസ് ആയിട്ട് നേരെ മോളിൽ പോയി. ഈ വി ലൈവ് വീഡിയോയുടെ അവസാനം പിയിലെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്നതും കൂടെ പറഞ്ഞുകൊണ്ടാണ് ലൈവ് വീഡിയോ നിർത്തിയത്. അപ്പോൾ എനിവേ നമ്മൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ പറ്റിയത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇരുപത്തിനാല് മുന്നൂറ്റി മുപ്പത്താറിൽ വരും എന്ന് പറഞ്ഞത് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ fundamental analyse, I V, implied volatility, put call ratio, smart money concept, order ബ്ലോക്കോ അങ്ങനെയുള്ള ന്യൂസോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഞാൻ നോക്കാറില്ല. ഒന്നിൻ്റെയും പുറകെ പോകാറുമില്ല. ന്യൂസ് വീഡിയോസ് പോലും ഞാൻ കാണാറില്ല. ഒന്നാമത്തെ കേസ് മലയാളം മാത്രമേ അറിയത്തുള്ളൂ, വേറെ ഭാഷയൊന്നും അറിയത്തുമില്ല. തമിഴ് കുറച്ച് കൊഞ്ചം കൊഞ്ചം തെരിയും, അതുക്കപ്പുറം ഒന്നുമേ തെരിയവില്ല എന്ന് പറയണ പോലെ എനിക്കൊന്നും അറിയില്ല മുതലാളി. അപ്പോൾ അപ്പോൾ നമ്മുടെ ചാർട്ട് എന്നോട് എന്ത് പറയുന്നു, ഞാനെപ്പോഴും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ ചാർട്ടും ഞാനും തമ്മിലൊരു എന്താ പറയണ്ട അത്ര ആത്മാർത്ഥമായിട്ടൊരു ബന്ധം. നമ്മുടെ സുഹൃത്തുക്കളാണ് ഇവരൊക്കെ, ആത്മാർത്ഥമായിട്ട് സുഹൃത്തുക്കൾ. ഇവർ നമ്മളെ ചതിക്കില്ല എന്നുള്ള ഉറപ്പ് എനിക്കുള്ളത് കൊണ്ടും ചാർട്ട് എന്ത് പറയുന്നു അത് ഞാൻ കണ്ണടച്ച് വിശ്വസിക്കുന്നു, അതിനു വേണ്ടി ഫോളോ ചെയ്യുന്നു, അത് പ്രോഫിറ്റ് ആവുമ്പോൾ ഇറങ്ങുന്നു. നമുക്ക് പറ്റും, പറ്റായികയില്ല. നല്ല രീതിയിൽ നിങ്ങൾ ലോസ് പതിനായിരവും ഇരുപതിനായിരവും അമ്പതിനായിരവും അറുപതിനായിരവും ഒക്കെ നിങ്ങൾ ഇരുപത് ലോട്ടും ഇരുപത്തഞ്ച് ലോട്ടും എടുത്തിട്ട് അറുപതിനായിരം ഒരു ലക്ഷം വരെ ഹോൾഡ് ചെയ്യുന്ന ഒരുപാട് ആളുകളെ എനിക്കറിയാം. അത് നേരെ തിരിച്ച് ചെയ്യാൻ പറ്റൂല്ല എന്ന് വെച്ചാൽ പറ്റും. അതിനുള്ള മനസ്ഥിതി ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു സ്ട്രാറ്റജി നമ്മുടെ കയ്യിൽ വേണം, അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യാനുള്ള മനസ്സ് വേണം, അത് അപ്ലൈ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും രണ്ട് ലക്ഷം മൂന്ന് ലക്ഷമൊക്കെ ഹോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. ലോട്ട് കുറച്ചുകൊണ്ട് കൂടുതൽ ഹോൾഡ് ചെയ്യാൻ പറ്റി പറ്റുന്നതാണ് യഥാർത്ഥമായിട്ട് ടെൻഷൻ ഫ്രീ ട്രേഡിംഗ് എന്ന് പറയുന്നത്. രണ്ട് ലോട്ട് ഇന്ന് തന്നെ നൂറ്റി അറുപത്തെട്ട് പോയിന്റ് പോയി. പത്ത് ലോട്ടിട്ട് പത്ത് പോയിന്റ് സ്കാൽപ്പ് ചെയ്ത് ടെൻഷൻ പിടിച്ചെടുക്കുന്നതിനേക്കാളും എത്രയോ ബെറ്ററാണ് ഒരു രണ്ട് ലോട്ട് ഹോൾഡ് ചെയ്ത് നൂറ് പോയിന്റ് റൈഡ് ചെയ്ത് അയ്യായിരം രൂപ എടുക്കുന്നത്. വളരെ സേഫ് അല്ല, ടെൻഷനും ഇല്ല. പോയ എത്രമാത്രം പോകാനാന്ന് നമുക്കറിയാം. പത്ത് ലോട്ട് അമ്പത് പോയിന്റ് ലോസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ ലോസാണ്. അതേപോലെ നൂറ് രൂപ സ്ട്രൈക്കിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ സ്ട്രൈക്കിൽ നിൽക്കുന്ന ഒരു രണ്ട് ലോട്ട് മെൽറ്റായി പോയാലും പോകാൻ പോകുന്നത് പതിനായിരം രൂപയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് ട്രേഡ് ചെയ്യാനായിട്ട് പഠിക്കുക, പ്രൈസ് ആക്ഷൻ കൂടുതലായിട്ട് പഠിക്കുക, ക്യാൻഡിൽ സ്റ്റിക്ക് ഫോർമേഷൻ കൂടുതലായിട്ട് പഠിക്കുക. ക്യാൻഡിലും ചാർട്ടും നമ്മളോട് പറയാതെ എങ്ങും പോകത്തില്ല. അതിന് വേണ്ടിയിട്ടുള്ള സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുക്കുക. ഓക്കെ, തൊണ്ട പോയി. അപ്പോൾ വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇന്നലെ കണ്ട് പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന വാച്ചേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ, സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നൂറ് പോയിന്റ് എങ്ങും തൊടാതെ അവർക്ക് കിട്ടിക്കാണണം എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയതായിട്ടാണെങ്കിലും പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ലൈക്കായിട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് നാളത്തെ വ്യൂവിലേക്ക് പോകാം. മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തിനാല് ഇരുന്നൂറ്റി എഴുപത്തി ആറിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ താഴത്തെ ബോക്സ് നമുക്ക് ജസ്റ്റ് ഒന്ന് കയറ്റി വെക്കാം. അടുത്തൊരു സോൺ നമുക്ക് വരക്കാം. ഇനി സോൺ വെച്ചിട്ടുള്ള കളികളേ ഉള്ളൂ. അതാകുമ്പോഴത്തേക്ക് നമുക്ക് സോണാകുമ്പോൾ ബ്രേക്കൗട്ട് അതിന് പുറത്തേക്കായാലല്ലേ ചെയ്യത്തുള്ളൂ. അപ്പോൾ മാർക്കറ്റ് മുകളിലോട്ട് പോയി താഴത്തോട്ട് വന്നു. എസ് എം എയിലൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. പ്രീവിയസ് ക്യാൻഡലിൻ്റെ ഹൈയും ടച്ച് ചെയ്തിട്ട് ടച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇരുപത്തിനാല് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ബ്രേക്ക് ചെയ്താൽ ഇനി മാർക്കറ്റ് പോകാൻ പോകുന്ന ഏരിയ എന്ന് വെച്ചാൽ ഇരുപത്തിനാല് മുന്നൂറ്റി അറുപത്തി മൂന്നാണ്. നിലവിൽ ഇരുപത്തിനാല് ഇരുന്നൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോരാതിരുന്ന് കഴിഞ്ഞാൽ മാർക്കറ്റ് എങ്ങോട്ടായിരിക്കും മൂവ് ചെയ്യണേ? ഇരുപത്തിനാല് മുന്നൂറ്റി അറുപത്തി മൂന്നിലേക്കായിരിക്കും ആദ്യം മൂവ് ചെയ്യുന്നത്. പിന്നെ എങ്ങോട്ടെങ്കിലും മൂവ് ചെയ്യാനുണ്ടോ? നമുക്ക് കുറച്ചും കൂടെ ഏരിയ കിട്ടണം. ഏരിയ കിട്ടിയാൽ നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ വരച്ച ലെവലിൻ്റെ വര ഏരിയ കിട്ടിയപ്പോൾ കുറച്ചും കൂടെ ഒന്ന് അക്യുറസി ആയിട്ടുണ്ട്. ഇരുപത്തിനാല് മുന്നൂറ്റി എഴുപതിലേക്കാണ് നിൽക്കുന്നത്. സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് പോകാനായിട്ടുള്ള ഒരു പോസിബിലിറ്റി ഉള്ള ഒരു ഏരിയ. അവിടെ നിന്നും മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് പോകാനായിട്ടുള്ള ഒരു സോണാണ് നമ്മൾ മാർക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് ഇരുപത്തിനാല് നാനൂറ്റി മുപ്പത്തി മൂന്ന്, ഇരുപത്തിനാല് നാനൂറ്റി നാൽപ്പത്തിരണ്ട്, അതായിരിക്കും അവിടെ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്താൽ പോകാൻ പോകുന്നൊരു സോണ്. ഇനിയും മാർക്കറ്റ് ഒരു മൂവ് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പോകാൻ പോകുന്നൊരു സോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലെവലായിരിക്കും. അതായത് എവിടം വരെയാണ്? ഇരുപത്തിനാല് അഞ്ഞൂറ്റി മുപ്പത്തിനാല് എന്നുള്ള ഏകദേശം ഈ ഒരു സോണിലേക്കായിരിക്കും നമ്മൾ അപ്പർ സൈഡ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് അപ്പർ സൈഡിലേക്കുള്ള ഒരു വ്യൂ ആയിട്ട് നമ്മൾ കണക്ക് കൂട്ടുന്നത്. നേരെ മറിച്ച് ഇരുപത്തിനാല് ഇരുന്നൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് സ്ഥലങ്ങളാണ് പ്രതീക്ഷിക്കുക. ഒന്ന് ഇരുപത്തിനാല് ഒരുന്നൂറ്റി തൊണ്ണൂറ്റേഴും ഇരുപത്തിനാല് ഒരുന്നൂറ്റി നാൽപ്പത്തേറ് നാൽപ്പത്തി ആറാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ലെവലുകൾ ഞാൻ പറയാം, മാർക്ക് ചെയ്യുന്നില്ല. ഇരുപത്തിനാല് ഒരുന്നൂറ്റി മുപ്പത്തിനാല് പിന്നെയും താഴത്തോട്ട് വന്നാൽ ഗ്യാപ്പ് ഫില്ലിങ്. ഇതൊക്കെയാണ് മെജോറിറ്റി ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് പറയാനുള്ളത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഈ സോൺ വരച്ച് വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ലെവൽ പറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകൾ ആ ലെവല് ട്രിഗർ പ്രൈസ് ഇട്ടുകൊണ്ട് വെയിറ്റ് ചെയ്യും, അവിടെ എത്തിയില്ലല്ലോ എന്ന്. അപ്പോൾ ഒരു സോൺ ആകുമ്പോഴത്തേക്കും കുഴപ്പമില്ല, അതിൻ്റെ താഴത്തോ മുകളിലോ ഇടക്കോ എവിടെയാണെങ്കിലും അതൊരു വ്യൂ ആയിട്ട് നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നാളെ എക്സ്പയറി ഡേറ്റിലേക്കുള്ള നമ്മളുടെ കണക്കുകൂട്ടലുകൾ. നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഫ്യൂച്ചറിലേക്ക് പോകാം. ഓക്കെ, ഫ്യൂച്ചറിലും നമ്മൾ ഇന്നലെ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. വരച്ചു വെച്ച ഫ്യൂച്ചറിൻ്റെ ലെവൽ കറക്റ്റായിട്ട് അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിനാല് അഞ്ഞൂറ് എന്നുള്ള ലെവലാണ് നമ്മൾ വരച്ചു വെച്ചത്, അത് ഈസി ആയിട്ട് അച്ചീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഇരുപത്തിനാല് അഞ്ഞൂറ് എഗെയിൻ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് പോകാനായിട്ടുള്ള ഫസ്റ്റ് ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് അഞ്ഞൂറ്, ഇരുപത്തിനാല് നാനൂറ്റി എഴുപത്തഞ്ച്, ഇരുപത്തിനാല് അഞ്ഞൂറ്. അത് എഗെയിൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി എഴുപത്തൊമ്പതിലേക്കോ അവിടെ നിന്നൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇരുപത്തിനാല് എഴുന്നൂറ്റി അൻപതിലേക്കോ ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ ഇരുപത്തിനാല് നാനൂറ്റി എഴുപത്തഞ്ച് ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡൗൺ സൈഡിലേക്ക് പ്രതീക്ഷിക്കുന്ന ലെവൽ ഇരുപത്തിനാല് മുന്നൂറ്റി മുപ്പത്തേഴ് ഇരുപത്തിനാല് മുന്നൂറാണ്. അവിടെ നിന്ന് ഒരു ഡൗൺ വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇരുപത്തിനാല് ഇരുന്നൂറാണ്. അവിടെ നിന്നും ഡൗൺ ആയാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇരുപത്തിമൂന്ന് തൊള്ളായിരമാണ്. തൊള്ളായിരത്തിൻ്റെ ഇടക്ക് ഇരുപത്തിനാലായിരം എന്നുള്ളൊരു ലെവലും കൂടെ ഉള്ളതായിട്ട് അറിയിച്ചുകൊണ്ട് ഫ്യൂച്ചറിൽ ഇതൊക്കെയാണ് പറയാനായിട്ടുള്ളത്. ഇൻഡെക്സിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതുകൊണ്ടാണ് ഫ്യൂച്ചറിൽ ഇങ്ങനെ പറയുന്നത്. അപ്പം നമുക്ക് നാളത്തേക്കുള്ള സ്ട്രൈക്ക് സെലക്ട് ചെയ്യാം. നാളത്തേക്കുള്ള സ്ട്രൈക്ക് സിയിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത് ഇരുപത്തി നാലായിരത്തിൻ്റെ സി നല്ലതാണ്. ഇരുപത്തിനാല് ഒരുന്നൂറ്, ഇരുപത്തിനാല് ഇരുന്നൂറ്, ഇരുപത്തിനാല് മുന്നൂറ്. പിയിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഇരുപത്തിനാല് അഞ്ഞൂറ്, അതേപോലെ ഇരുപത്തിനാല് നാനൂറ്, ഇരുപത്തിനാല് മുന്നൂറൊക്കെയാണ് സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്കുകൾ. അപ്പോൾ ഇതൊക്കെയാണ് നിഫ്റ്റീനെ ബേസ് ചെയ്ത് പറയാനായിട്ടുള്ളത്. ഫ്യൂച്ചർ ഡിസംബർ മാസത്തെ ഫ്യൂച്ചറാണ് നോക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിവേ നമുക്ക് ബാങ്ക് നിഫ്റ്റിയിലേക്ക് പോവാം. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയിൽ എന്തായി അവസ്ഥയെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം പറഞ്ഞ എന്താണോ പക്കാ കൺസോൾട്ടേഷൻ സോണാണ്. അതിനുശേഷം മാർക്കറ്റ് മൂവപ്പ് ആയിട്ടുണ്ട്, തിരിച്ച് എസ് എം എയിൽ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു അമ്പത്തിരണ്ടായിരത്തി നാൽപ്പത്തൊമ്പത് ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രം ഡൗൺ ആവുള്ളൂ. അല്ലാത്ത പക്ഷം മാർക്കറ്റ് മുകളിൽ അൻപത്തിരണ്ട് നാനൂറ്റി പതിമൂന്ന് ഈ ഒരു ടിപ്പ് ലെവലൊക്കെയാണ് പറഞ്ഞത്. അതൊക്കെ മാർക്കറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഡൗൺ സൈഡ് ലെവൽ അതേപോലെ തന്നെ നിൽക്കട്ടെ. അൻപത്തിരണ്ടായിരത്തി നാൽപ്പത്തൊമ്പത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ലെവലുകളുണ്ട്. അതിൽ മെയിനായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യേണ്ടത് അൻപത്തൊന്ന് എണ്ണൂറ്റി പതിനെട്ട്, അൻപത്തൊന്ന് ഇരുന്നൂറ്റി അൻപത്തഞ്ച്, അൻപത്തോരായിരത്തി എഴുപത്തി മൂന്ന്, അൻപത് തൊള്ളായിരത്തി മുപ്പത്തിരണ്ടാണ്. അപ്പോൾ ഈ ബോക്സിൻ്റെ അകത്ത് തന്നെയാണെങ്കിൽ, അതായത് അൻപത്തിരണ്ട് മുന്നൂറ്റി നാൽപ്പത്തേഴും അൻപത്തിരണ്ടായിരത്തി നാൽപ്പത്തൊമ്പതും ഇതിനുള്ളിൽ തന്നെയാണ് മാർക്കറ്റ് കോൺസെൻട്രേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ കൺസോൾട്ടേഷൻ ആയിരിക്കും. അതിൽ മൂന്ന് ലെവലുകളാണ് ഈ കൊടുത്തിരിക്കുന്നത്: അമ്പത്തിരണ്ടായിരത്തി നാൽപ്പത്തൊമ്പത്, അമ്പത്തിരണ്ട് ഒരുന്നൂറ്റി ഇരുപത്തിനാല്, അൻപത്തിരണ്ട് മുന്നൂറ്റി നാൽപ്പത്തി ഏഴ്. ഇപ്പോൾ മാർക്കറ്റ് ഇനി എഗെയിൻ ഇവിടെ നിന്നൊരു ബ്രേക്കൗട്ട് മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാനുള്ള ഒരു മൂവെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത്തിരണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്, അതുക്കും മേലെ പോയി കഴിഞ്ഞാൽ അമ്പത്തിരണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, അൻപത്തിരണ്ട് തൊള്ളായിരത്തി അറുപത്തെട്ട് ആ ഒരു ലെവലായിരിക്കും മുകളിലെ സ്പേസ്. ഇത് വളരെ സ്ട്രോങ് ആണെന്ന് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്ന് തൊട്ടുള്ളതാണെന്നും പറഞ്ഞിട്ടുണ്ട്. നാല് ഒക്ടോബർ തൊട്ടുള്ള റെസിസ്റ്റൻറ്റ് ലെവലാണ്. അത് ബ്രേക്ക് ചെയ്താൽ ആ ബ്രേക്കിങ്ങിന് വളരെ ഫോഴ്സ് കൂടുതൽ വേണ്ടി വരും. കാരണം ഒരുപാട് നാളായിട്ടുള്ള ഒരു സാധനം പൊളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൂടുതൽ ശക്തി വേണ്ടി വരും. കാരണം അതവിടെ ആ ലൈൻ അവിടെ നിന്ന് ഉറച്ചു പോയി. അപ്പോൾ അതുകൊണ്ട് പലതവണ ട്രൈ ചെയ്തിട്ട് പൊട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ അവിടെ ഒരുപാട് ഫാൾസ് ബ്രേക്കൗട്ട് വരാൻ ചാൻസ് ഉണ്ടെന്നാണ് ആ പറഞ്ഞത്. അതിനുശേഷം വളരെ സ്ട്രോങ് ആയിട്ടൊരു ബ്രേക്കൗട്ട് വന്നു കഴിഞ്ഞാൽ പറന്നായിരിക്കും മുകളിലോട്ട് പോകുന്നത്. അത് സിംഗിൾ ക്യാൻഡിൽ തന്നെ അമ്പത്തിരണ്ട് തൊള്ളായിരത്തി അറുപത്തെട്ടോ അമ്പത്തിരണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നോ ഫില്ല് ആവാനായിട്ടുള്ള ഒരു പോസിബിലിറ്റീസ് അവിടെ നിലനിൽക്കുന്നുണ്ട്. പോസിബിലിറ്റീസ് എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഇത് നമ്മുടെ ഒരു പ്ലാനാണ്. ആ പ്ലാൻ പാളിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പ്ലാൻ നോക്കാമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്ത് പറയാനുള്ളത്. നമുക്ക് ഫ്യൂച്ചറിലേക്ക് പോവാം. അപ്പോൾ ഫ്യൂച്ചറിലും നമ്മുടെ ഏതാണ്ടൊക്കെ പറഞ്ഞ പോലെ തന്നെയാണ് മാർക്കറ്റ് ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ അതിലും ഒരു സോൺ നമുക്കുണ്ട്. അതായത് നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ അൻപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത് മാർക്കറ്റ് ടച്ച്, അമ്പത്തിരണ്ട് എഴുന്നൂറ്റി പത്തും അൻപത്തിരണ്ട് നാനൂറ്റി പത്തും ഇതിനിടക്ക് പക്ക കൺസോളേഷൻ സോണാണ്. അത് പറയാൻ പറ്റില്ല. പക്ഷെ അവിടേക്കൊരു മൂവ് കിട്ടിയാൽ നല്ല മൂവ് കിട്ടും. കാരണം അത്രയും റണ്ണിങ് സ്പേസ് ഉണ്ട് ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മാർക്കറ്റ് മൂവ് ചെയ്താൽ തന്നെ നല്ലൊരു പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്നൊരു ഏരിയ തന്നെയാണ്. അപ്പോൾ അതിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താലാണ് അടുത്ത ഡയറക്ഷൻ മാർക്കറ്റ് മൂവ് ആവത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ മൂവ്മെൻറ്റ് ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത്തിരണ്ട് അറുന്നൂറ്റി എൺപത്തിരണ്ട് അതിന് മുകളിലുള്ള ഈ റെഡ് ലൈനും കൂടെ ബ്രേക്ക് ചെയ്ത മാർക്കറ്റ് അമ്പത്തിരണ്ട് തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലേക്കും നിലവിലെ അൻപത്തിരണ്ട് അറുന്നൂറ്റി എൺപത്തിരണ്ട് കൺസോളേഷൻ വിത്ത് സ്ട്രോങ് റെസിസ്റ്റൻ്റ് ആണെങ്കിൽ മാർക്കറ്റ് ആ ലെവലിൽ നിന്ന് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് അൻപത്തിരണ്ട് മുന്നൂറ്റി തൊണ്ണൂറിലേക്കും അവിടെ നിന്ന് താഴത്തോട്ട് ബ്രേക്ക് ചെയ്താൽ അൻപത്തൊന്ന് എണ്ണൂറ്റഞ്ച് ഭാഗത്തേക്കുമാണ് ലുക്ക്. അപ്പോൾ അതിനിടയ്ക്ക് എവിടെയെങ്കിലും ഇൻ ബിറ്റ്വീൻ സ്പേസിൽ നമ്മൾ ഡൈവർജൻസ് വരുന്നുണ്ടോ എന്ന് അറിയാനാണ് ആർ എസ് ഐ നോക്കുന്നത്. സ്റ്റിൽ മാർക്കറ്റ് പി സൈഡിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ആർ എസ് ഐ ഫിഫ്റ്റി പെർസെൻറ്റേജിൽ നിന്നോ താഴത്തുനിന്നോ ക്രോസ് ഓവർ ആയാൽ മാത്രമാണ് നമുക്ക് സീനെ പറ്റി ആലോചിക്കാൻ പറ്റുള്ളൂ. നാളെ വളരെ ഡേഞ്ചറാണ്. കാരണം ഒരു ഡബിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്തിട്ട് ചിലപ്പോൾ ഡൗണിലേക്ക് പോരാം, അല്ലെങ്കിൽ കറക്റ്റായിട്ട് ഡൗണിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അൻപത്തി രണ്ട് അറുന്നൂറ്റി എൺപത്തിരണ്ട് അമ്പത്തിരണ്ട് എഴുന്നൂറ്റി പത്തിന് മുക പുറത്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് അമ്പത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പതിന് മുകളിലോട്ട് പോവാതെ നമ്മൾ സീൽ ചാടി കയറി തൂങ്ങിയിട്ട് കാര്യങ്ങളൊന്നുമില്ല. ഒരു കൺഫർമേഷൻ കിട്ടിയിട്ടാണ് ലോങ് ഡ്രൈവ് പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ എവിടെ എൻട്രി എടുത്താലും ചെറിയൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ കോസ്റ്റ് ടു കോസ്റ്റ് വെക്കുകയോ ട്രെയിൽ ചെയ്ത് കൊണ്ടുപോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ ബെനിഫിറ്റാണ്, അല്ലെങ്കിൽ തിരിച്ചടിക്കാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആ രീതിയിൽ പ്ലാൻ ചെയ്യുക. അപ്പോൾ നമുക്ക് സ്ട്രൈക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത് സിയിൽ സിയിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന അമ്പത്തിരണ്ടായിരം സെലക്ട് ചെയ്യാം. അതേപോലെ അൻപത്തിരണ്ട് മുന്നൂറ് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. പിന്നെ നാളെ എക്സ്പയറി ആണ്. ആ ഇന്ന് എക്സ്പയറി ആയിരുന്നു, സോറി. അതാണ് ഞാൻ ആലോചിക്കുന്നത്, ഇവിടെ ബുധനാഴ്ചയാണല്ലോ എല്ലാം സീറോ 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 കിടക്കുന്നത് എന്താണെന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു. അപ്പോൾ അടുത്ത മന്ത്ലിയിലേക്ക് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത് അൻപത്തിരണ്ടായിരത്തിൻ്റെ സി സെലക്ട് ചെയ്യാം. അൻപത്തിരണ്ട് ഇരുന്നൂറ്, അൻപത്തിരണ്ട് അഞ്ഞൂറ്, അൻപത്തി മൂവായിരം. പിയിലാണെങ്കിൽ അമ്പത്തി മൂവായിരം, അമ്പത്തിരണ്ട് അഞ്ഞൂറ്, അൻപത്തിരണ്ട് മുന്നൂറ്, അമ്പത്തിരണ്ടായിരം. അപ്പോൾ വേറൊരു കാര്യങ്ങൾ കൂടെ പറയാനായിട്ടുണ്ട്. അതിപ്പോൾ നാളെ ഒരു മന്ത്ലി വ്യൂ ചെയ്തിടാനായിട്ട് നോക്കാം. അതായത് എക്സ്പയറി കഴിഞ്ഞിട്ടുള്ള ശനിയാഴ്ച ഒരു ഡീറ്റെയിൽ വ്യൂ, മന്ത്ലി വ്യൂ, അതായത് ബുധനാഴ്ചയാവും. അതിന് രണ്ട് ദിവസം ഒന്ന് സ്റ്റേബിളായി കഴിയുമ്പോഴത്തേക്കും അടുത്ത ആഴ്ചത്തെ മന്ത്ലി വ്യൂ തന്നെ ഇടാനായിട്ട് ശ്രമിക്കുന്നതാണ്. അപ്പോൾ എനിവേ ഇതൊക്കെയാണ് പറയാനായിട്ടുള്ളത് മെജോറിറ്റി. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ആശംസകൾ നേരുന്നു. നല്ല രീതിയിൽ ട്രേഡർ ആവാൻ സാധിക്കട്ടെ. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി പഠിക്കാനോ മനസ്സിലാക്കാനോ ലൈവിലേക്കോ ഒക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ എന്ത് കഷ്ടപ്പെട്ടും ഇത് പഠിക്കും എന്നൊരു ബോ തീരുമാനം എടുത്തതിന് ശേഷം മാത്രം വിളിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു ടൈം പാസിന് വേണ്ടി വിളിക്കാതിരിക്കുക എന്നുള്ള റിക്വസ്റ്റോടു കൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.